ഇതുവരെയായിട്ടും മഞ്ജുവിനെതിരെ ദിലീപോ ദിലീപിനെതിരെ മഞ്ജുവോ ഒരു വാക്ക് പോലും പൊതുസമൂഹത്തിന് മുൻപിൽ പറഞ്ഞിട്ടില്ല. എന്നാൽ ഇപ്പോൾ ഇത് ആദ്യമായിട്ട് മഞ്ജുവിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ദിലീപ് എത്തിയിരിക്കുകയാണ്. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിൽ വലിയൊരു ഗൂഢാലോചനയുണ്ട് എന്ന് സമൂഹത്തിന് മുൻപിൽ ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞത് മഞ്ജു വാര്യർ ആണ് എന്നാണ് ദിലീപ് പറയുന്നത്. മാത്രമല്ല, അതിന്റെ ഒരൊറ്റ കാരണം കൊണ്ടാണ് തനിക്കിതെല്ലാം അനുഭവിക്കേണ്ടി വന്നത് എന്നും ദിലീപ് പറയുന്നു. ഗൂഢാലോചനയുണ്ട് എന്ന് മഞ്ജുവാണ് പറഞ്ഞത്. മഞ്ജുവിന്റെ ആ ഒരൊറ്റ വാക്കുകൊണ്ടാണ് ഇത്രയും സംഭവങ്ങൾ ഇവിടെ അരങ്ങേറിയത്. ഒരു തെളിവും ഉണ്ടായിരുന്നില്ല. എന്നിട്ടും ഗൂഢാലോചനയുണ്ട് എന്ന് പറയുകയായിരുന്നു. പോലീസ് കെട്ടിച്ചമച്ച ഒരു കഥയാണിത്. ഇതിലേക്ക് വലിച്ചത് എന്നെയാണ്. ഞാനൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ആ സമയത്ത് ഞാൻ പനി പിടിച്ചു കിടക്കുകയായിരുന്നു. കൊച്ചിയിൽ ഇങ്ങനെയൊരു സംഭവം ഉണ്ടായി എന്നറിഞ്ഞപ്പോൾ വലിയ ദുഃഖം തന്നെയായിരുന്നു. നമ്മളെല്ലാവരും ഒരു ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവരല്ലേ? നമ്മുടെ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ഇങ്ങനെ ഉണ്ടായി എന്ന് തോന്നിയപ്പോൾ കുറ്റക്കാരായാലും ശിക്ഷ ലഭിക്കണമെന്ന് തന്നെയാണ് ഞാൻ ആത്മാർത്ഥമായി വിചാരിച്ചത്. എന്നാൽ തീർത്തും അപ്രതീക്ഷിതമായിട്ടാണ് അത് എൻ്റെ തലയിലേക്ക് മുകളിലേക്ക് ഉയർന്നു വന്നത്. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. അന്നും ഇന്നും നടിക്ക് സംഭവിച്ചതോർത്ത് വലിയ ദുഃഖമുണ്ട്. കുറ്റക്കാരാരാണെങ്കിലും അവർക്ക് തക്ക ശിക്ഷ തന്നെ ലഭിക്കട്ടെ. ഞാൻ ഈ കേസിൽ നിന്നും നീതിമാനാണ് എന്ന് എല്ലാവർക്കും മനസ്സിലായി. അതുകൊണ്ട് തന്നെ കോടതി എന്നെ വെറുതെ വിട്ടു. എന്നെ വിശ്വസിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി എന്നാണ് ദിലീപ് പറഞ്ഞത്. അതേസമയം കുറ്റക്കാരാരായാലും അവർക്ക് ശിക്ഷ ലഭിക്കട്ടെ എന്നാണ് മഞ്ജു പറയുന്നതും. ദിലീപിനെതിരെ മഞ്ജു ഇന്നും ഒന്നും പറഞ്ഞിട്ടില്ല. എങ്കിലും കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിൽ വലിയൊരു ഗൂഢാലോചനയുണ്ട് എന്ന് മഞ്ജു ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞിരുന്നു. എന്നാൽ മഞ്ജു ആ പറഞ്ഞതൊക്കെ തന്നെയും ദിലീപിനെ കുറിച്ചാണ് എന്നായിരുന്നു പലരും തെറ്റിദ്ധരിച്ചത്.